സിവിൽ സർവീസ് മോഹം മനസ്സിൽ സൂക്ഷിക്കുമ്പോഴും നൃത്തത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം ഉള്ളിൽ കൊണ്ടു നടക്കുകയാണ് കോഴിക്കോട് വെസ്റ്റ് ഹിൽ സെന്റ് മൈക്കിൾ സ്കൂളിലെ അവ്നി. സിവിൽ സർവീസിനൊപ്പം കലയും ഒപ്പം കൊണ്ടുപോകുന്ന ദിവ്യ എസ് അയ്യരാണ് അവ്നിയുടെ റോൾ മോഡൽ. തിരുവനന്തപുരത്തെ കലോത്സവ വേദിയിലെത്തിയ അവ്നി സിവിൽ സർവീസ് രംഗത്തെ തന്റെ മാതൃകയായ ദിവ്യ എസ് അയ്യരുമായി നേരിൽ സംസാരിക്കണം എന്ന മോഹമാണ് കേരള വിഷൻ ന്യൂസുമായിട്ട് പങ്കുവച്ചത്.
സിവിൽ സർവീസ് മോഹവുമായി നടക്കുകയാണ് അവ്നി. കോഴിക്കോടുകാരിയാണ്. പക്ഷേ അവ്നി ഇവിടെ തിരുവനന്തപുരത്തെത്തിയത് മറ്റൊരു കാര്യത്തിനാണ്. എന്തിനാണെന്നല്ലേ? അവനിയുടെ വേഷം കണ്ടാൽ നമുക്ക് മനസ്സിലാകും. മറ്റൊന്നുമല്ല, അവ്നി എത്തിയത് ഇവിടെ മോഹിനിയാട്ടം പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വളരെ മികച്ച രീതിയിൽ അവ്നി പ്രകടനം നടത്തുകയും ചെയ്തു. സിവിൽ സർവീസ് അല്ലേ യഥാർത്ഥ ലക്ഷ്യം അല്ലേ?
അതെ അതെ, സിവിൽ സർവീസ് ആണ്. ഡാൻസ് പാഷനായിട്ട് കൊണ്ടുപോകും.
ഇപ്പൊ ഇവിടെ ഏതിലൊക്കെ ഉണ്ട്? മോഹിനിയാട്ടത്തിൽ മാത്രം?
മോഹിനിയാട്ടത്തിന് മാത്രമേ ഉള്ളൂ.
കോഴിക്കോട് നിന്ന് എപ്പോ വന്നു?
കോഴിക്കോട് നിന്ന് ഞാൻ മിഞ്ഞാന്ന് വന്നിട്ടുണ്ട്.
അവ്നി കോഴിക്കോടാന്ന് എനിക്കറിയാം, പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയില്ല കോഴിക്കോട് ഏതാണ് സ്കൂള്, എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു, മോഹിനിയാട്ടം എത്ര വർഷമായി പ്രാക്ടീസ് ചെയ്യുന്നു?
ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. Saint Michael's Girls Higher Secondary School വെസ്റ്റിയിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ പത്ത് വർഷമായി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നത്. അങ്ങനെയാണ്. എൻ്റെ ഗുരു ഡോക്ടർ ഹർഷൻ സെബാസ്റ്റ്യനാണ്. മോഹിനിയാട്ടം പഠിപ്പിക്കുന്നത് മഹേഷ് സാറാണ്.
ഈ സിവിൽ സർവീസ് രംഗത്തെ അത്യാവശ്യം കലാബോധമുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ എഴുത്തുകാരാണെങ്കിൽ ജയദേവൻ സാറുണ്ട്, ദിവ്യ ഉണ്ട്, പിന്നെ അങ്ങനെയുള്ള ആളുകളുണ്ട് I A S കാരിൽ ഇങ്ങനെ ഇതുള്ളത്. അവരെ ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ, ദിവ്യ മാമിനെ കണ്ടിട്ടുണ്ട്, ചില പ്രോഗ്രാംസിനൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. വേറെ ആരും ഞാൻ കണ്ടിട്ടില്ല.
അവന് ഇത് പറഞ്ഞോ, എനിക്ക് സിവിൽ സർവീസാണ് മോഹം, ഞാൻ ഡാൻസ് ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞു?
ഇല്ല ഇല്ല, അതിന് ചാൻസ് കിട്ടിയിട്ടില്ല. കിട്ടട്ടെ.
ദിവ്യ മേഡം ഈ പരിപാടി കാണുകയാണെങ്കിൽ തീർച്ചയായും ദിവ്യ മേഡത്തിന്റെ ഒരു ഫാനാണ്. സിവിൽ സർവീസാണ് ആഗ്രഹം. ദിവ്യ മേഡത്തെ പോലെ തന്നെ കലാരംഗത്തും വളരെ സജീവമായിട്ടുള്ള ഒരു മിടുക്കിയാണ് അല്ലേ? എന്തായാലും ദിവ്യ ദിവ്യ മേഡത്തോട് നേരിട്ട് ഇന്ററാക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്?
ഭാവിയിൽ ആ, ഉണ്ട്.
ഉണ്ട്. അതിനിടയിൽ നവമി എന്താണ് ചേച്ചിയുടെ കൂടെ വന്നാണോ? ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Third standard.
Third. എവിടെയാ?
സെന്റ് മൈക്കിൾസിൽ.
സെന്റ് മൈക്കിൾസ് തന്നെ. നവമി ഇതുപോലെ നൃത്തമൊക്കെ ഉണ്ടോ? പാടുവോ?
പാട്ടാണ്.
പാടുമല്ലേ? മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് പാടും.
ഇല്ല, ഞാൻ കീബോർഡാ.
കീബോർഡിസ്റ്റ്. എന്നാലൊരു രണ്ടുപേര് പാടൂലേ? ഇല്ല, ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ.
ചേച്ചി പാടും.
ചേച്ചിയാണോ അത് പാടുന്നത്? ഒരു രണ്ടുപേര് പാടും.
ഞങ്ങൾ രണ്ടുപേരും കൂടി പാടാം. കൺമണി പാട്. One two three star. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ എന്റെ സൗഖ്യമേ.
മനിതർ ഉയർന്നു കൊള്ളും അല്ലേ? നല്ല ഗുണ കണ്ടായിരുന്നു സിനിമ.
കൺമണി എന്നാണ് വിളിക്കുക വീട്ടിൽ.
കൺമണി എന്നാണ് വിളിക്കുക. അയ്യോ, അത് കാണുമ്പം തന്നെ ഉണ്ട് ഒരു കൊച്ചു കൺമണി അല്ലേ? ആ, എന്താ കൺമണിയുടെ ആഗ്രഹം? എന്താ ഇതുപോലെ ആഗ്രഹം ഉണ്ടോ അല്ലോ? എന്താ
ടീച്ചർ ടീച്ചറാവാൻ.
ടീച്ചറാവണം. കൺമണി വലിയ ടീച്ചറാവട്ടെ. അവനി ഏ, വലിയൊരു I A S കാരി, I A S തന്നെയല്ലേ അല്ലേ?
ആ, civil service I A S.
I S civil സർവീസിൽ പല ഇതുണ്ട്, I P S ഉണ്ട്, I F S ഉണ്ട്, I R S ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അപ്പൊ അതിൽ I A S ആണല്ലേ? അങ്ങനെ കോഴിക്കോട് ഏ, കാരി ഇപ്പം ഏ, കോഴിക്കോട് നിന്ന് ഇന്നലെ വന്നു, മിനിഞ്ഞാന്ന് വന്നു. യെസ്, സ്വാഭാവികമായിട്ടും ഇതിന് ഇതിനു വേണ്ടി മാത്രമല്ലല്ലോ നൃത്തം പഠിക്കുന്നത്, അല്ലാതെ പഠിക്കുന്നു.
അല്ല അല്ല, ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് തന്നെ പഠിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം അത് കണ്ടിന്യൂ ചെയ്യുന്നു. ഇനി ജീവിതാവസാനം വരെ കണ്ടിന്യൂ ചെയ്യും.
എന്നാലും അവരെ ഇനി ഏഹ്, നമുക്ക് ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു I A എസുകാരിയെ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച പ്രതീക്ഷ. നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോഴും നൃത്തത്തെ വലിയ പാഷനായി അവന് കൊണ്ട് നടക്കുകയാണ്. അവന് ഗംഭീരമായൊരു പ്രകടനമായിരുന്നു ഇന്ന് കാഴ്ചവെച്ചത്. ഇനിയും ഒരുപാട് വേദികളിൽ തിളങ്ങാൻ കഴിയട്ടെ. വലിയൊരു സിവിൽ സർവീസൊക്കെ നേടി വലിയ ഉദ്യോഗസ്ഥയായി, കളക്ടറായി, ചീഫ് സെക്രട്ടറി ഒക്കെ ആയി അങ്ങോട്ട് മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. നന്ദി.
Thank you.